നമുക്കിന്ന് തേങ്ങ അരച്ചൊരു ചെരക്കക്കറി ആയാലോ? ഇത് ചെരക്ക നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി മുറിച്ച് വെച്ചേക്കണതാണ്, കുഞ്ഞു കഷ്ണങ്ങളായിട്ട്. ഇനി അതിനകത്തേക്ക് വേണ്ടത് തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയുമാണ്. നമ്മുടെ ചെരക്ക ആദ്യമായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. നമുക്ക് തേങ്ങ അരപ്പ് ഇതിനകത്തേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് വേവിക്കാൻ വെക്കണം. മൂടി വെച്ച് വേണം കേട്ടോ വേവിക്കാൻ, അന്നേരം പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. കാന്താരിമുളകും തേങ്ങയും മാത്രമാണ് അരച്ചെടുക്കണുള്ളൂ. മിക്സിയുടെ ചെറിയ ജാറിൽ നന്നായിട്ട് അരച്ചെടുക്കണം. ചിരക്കയൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതിനകത്തേക്കിനി തേങ്ങാരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. തേങ്ങയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് ഒരുപാട് ചാറ് വേണ്ട. ഇനി നമുക്കതിനകത്തേക്ക് കടുക് വറുത്തൊഴിക്കണം. ചുമന്നുള്ളി, കറിവേപ്പില, വറ്റൽമുളക് അത്ര സാധനമാണ് ചേർക്കേണ്ടത്. എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അതിനകത്തേക്ക് ചുമന്നുള്ളി ചേർക്കണം. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കരിഞ്ഞു പോകരുത്, ഒരു ബ്രൗൺ കളറായിട്ട് വന്നാൽ മതി. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറി തിളയ്ക്കണ്ട, നമുക്ക് ഓഫ് ചെയ്തിട്ടാണ് കടുക് വറുത്തൊഴിക്കണത്. അപ്പം നമ്മുടെ ചെരക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ചാറൊന്നുമില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. സാധാരണ പയറും പരിപ്പൊക്കെ ഇട്ടാണ് ഇത് വെക്കാറ്. ഇത് ചിരക്ക തന്നെയാണ് കേട്ടോ തേങ്ങ അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോ.